നമസ്കാരം. പാവപ്പെട്ടവന്റെ കീശയിൽ കൈയിട്ട് വാരുക, ഇതാണ് CPM-ന്റെ മുഖമുദ്രയായി ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നത്. പല പദ്ധതികളിലൂടെയും ഇത്തരത്തിൽ CPM സഖാക്കന്മാർ കീശ വീർപ്പിച്ച കഥ നാം പലപ്പോഴായി കേട്ടിട്ടുണ്ട്. എന്നാൽ അതുകൊണ്ടൊന്നും അവസാനിപ്പിക്കുന്നതല്ല ഇത്തരത്തിലുള്ള സഖാക്കന്മാരുടെ ഉഡായിപ്പ് തന്ത്രങ്ങൾ. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ടുവന്ന പെൻഷൻ കുടിശ്ശിക ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ നൽകാൻ ഇടത് സർക്കാർ തീരുമാനിക്കുകയുണ്ടായിരുന്നു. എന്നാൽ ആ തുകയിൽ നിന്നും സഖാക്കന്മാർ കൈയിട്ട് വാരുന്നു എന്ന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരികയാണ്. എന്ന് വെച്ചാൽ മാസങ്ങളോളം മുടങ്ങിക്കിടന്ന് ഒടുവിൽ കേരളത്തിലെ പല ഭാഗങ്ങളിലുമായി മറിയക്കുട്ടിമാർ പ്രതിഷേധിച്ചതിന് പിന്നാലെ മുടങ്ങിക്കിടന്ന പെൻഷൻ വീട്ടിലെത്തിച്ചു നൽകാമെന്ന് സർക്കാർ തീരുമാനിച്ചു. ആ പെൻഷൻ തുകയിൽ നിന്നും സഖാക്കന്മാർ കമ്മീഷൻ അടിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. 1600 രൂപയാണ് സാധാരണ ക്ഷേമ പെൻഷൻ രീതിയിൽ ഒരു മാസം നൽകുന്നത്. ഇതിൽ നിന്നും 100ഉം 200ഉം രൂപ വരെ ഒരു വയോധികനിൽ നിന്നും CPM സഖാക്കന്മാർ ഈടാക്കുന്നു എന്നതാണ് സൂചന. ക്ഷേമ പെൻഷൻ തങ്ങൾ വീട്ടിലെത്തിച്ച് നൽകുന്നു എന്ന് അവകാശപ്പെടുന്ന CPM നേതൃത്വവും LDF സർക്കാരും പ്രാദേശിക ഘടകങ്ങളും സഖാക്കളുടെ കമ്മീഷൻ പരിപാടി കണ്ടില്ല എന്ന് നടിക്കുന്നു എന്നതാണ് ശ്രദ്ധേയം. സംസ്ഥാനത്തെ ഒട്ടുമിക്ക പഞ്ചായത്തുകളിലും ഈ ചൂഷണം ഉണ്ട് എങ്കിലും കമ്മീഷൻ കൊടുക്കേണ്ടി വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ പാർട്ടി ഗുണ്ടകളെ ഭയന്നാണ് പരാതി പറയാത്തത്. പരാതി പറഞ്ഞാലും നടപടി ഉണ്ടാകില്ല എന്ന് അവർക്കറിയാം. ഇത് തന്നെയാണ് ഈ ചൂഷണം തുടരാൻ സഖാക്കന്മാർക്ക് പ്രേരണ നൽകുന്ന മറ്റൊരു കാര്യമായി മാറുന്നതും. ചെങ്ങന്നൂരിലും പുലിയൂരിലും സഹകരണ സംഘങ്ങൾ വഴി പെൻഷൻ ലഭിക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ ഇത്തരത്തിൽ കമ്മീഷൻ നൽകേണ്ടി വരികയും സഖാക്കന്മാരുടെ ഇരകളായി മാറേണ്ടി വരികയും ചെയ്തിട്ടുള്ളതെന്നാണ് റിപ്പോർട്ട്. നടക്കാൻ പോലും വയ്യാത്തവരാണ് ഇക്കൂട്ടത്തിൽ പലരും എന്നും റിപ്പോർട്ടുണ്ട്. ഇത്തരക്കാരെ ചൂഷണം ചെയ്താണ് സഖാക്കന്മാർ ജീവിക്കുന്നതെന്ന് പറയേണ്ടി വരും. ചിലരാകട്ടെ ക്ഷേമ പെൻഷനായി കയ്യിലെത്തിയിരിക്കുന്ന തുക എണ്ണി നോക്കുമ്പോൾ മാത്രമാണ് തങ്ങളുടെ കയ്യിൽ നിന്നും ഇത്ര രൂപ ഇവർ സ്വന്തമാക്കിയിട്ടുണ്ട്, അതായത് സഖാക്കന്മാർ വിഹിതമായി എടുത്തിട്ടുണ്ട് എന്ന കാര്യം പോലും തിരിച്ചറിയുന്നത്. മുൻപ് 4 മാസത്തെ പെൻഷൻ കുടിശ്ശിക ഒന്നിച്ചു നൽകിയ സമയത്ത് വീട്ടിലെത്തിച്ചു നൽകിയിട്ടുള്ള തുകയിൽ നിന്നും പാർട്ടി പത്രത്തിന് വാർഷിക വരി എടുത്ത ശേഷമായിരുന്നു ബാക്കി തുക പെൻഷനായി ഗുണഭോക്താക്കൾക്ക് സഖാക്കന്മാർ നൽകിയതെന്നതും ശ്രദ്ധേയമാണ്. സർക്കാർ തങ്ങളുടേതാണെന്നും അതുകൊണ്ട് തന്നെ പെൻഷൻ തരണോ വേണ്ടയോ എന്നുള്ളത് തങ്ങളോടുള്ള സമീപനം അനുസരിച്ചായിരിക്കുമെന്നതായിരുന്നു ഇതിനെതിരെ പരാതി നൽകിയവർക്ക് അപ്പോൾ ലഭിച്ചിരുന്ന മറുപടി. കേന്ദ്ര പദ്ധതികൾ പ്രകാരമുള്ള തുക ജൻധൻ യോജന അക്കൗണ്ടുകളിലേക്ക് നേരിട്ടാണ് എത്തുന്നത്. സാധാരണക്കാർക്ക് ഏറ്റവും സൗകര്യപ്രദമായ ഈ രീതിയിൽ സംസ്ഥാന ക്ഷേമ പെൻഷനും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തണമെന്ന് ഇപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം വന്നതിന് പിന്നാലെ ജനങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും സർക്കാർ കണ്ടെന്ന് നടിക്കുന്നില്ല എന്നതാണ് വസ്തുത. കാരണം അങ്ങനെയെങ്കിൽ തങ്ങളുടെ സഖാക്കന്മാർക്ക് ലഭിക്കുന്ന അല്ലറ ചില്ലറ തുക ലഭിക്കാതെ പോകുമെന്ന വേവലാതി തന്നെയാണ് സർക്കാരിന്. എന്തായാലും അന്യന്റെ മുതലിനോടാണ് സഖാക്കന്മാർക്ക് എന്നും കമ്പമെന്ന് ഇതിലൂടെ നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ക്ഷേമ പെൻഷന്റെ പേരിലും സഖാക്കന്മാർ വയോധികന്മാരെ പോലും ചൂഷണം ചെയ്യുന്നു എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്.